നമസ്കാരം. ഓം സർവത്ര ദേവീ നാമസങ്കീർത്തനം. ഓം ശ്രീ മഹാദേവീ നമ. ദ്രേക്കാണ സ്വരൂപങ്ങൾ എടവം മൂന്നാം ദ്രേക്കാണമാണ് നമുക്കിനി നോക്കേണ്ടത്. അപ്പോൾ അതിൽ ആ ശ്ലോകം ഒന്ന് നമുക്ക് നോക്കാം. ദ്വിപസമകായ പാണ്ഡരദംഷ്ട്രശരഭസമാംഘ്രിപിംഗലമൂർത്തി അവിമൃഗലോമവ്യാകുലചിത്തോ വൃഷഭവനസ്യ പ്രാന്തഗതോയം. എന്താ ഇതിൻ്റെ അർത്ഥം? വൃഷഭവനം എടവമാണ്. പ്രാന്തഗതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനത്തെ എത്തിയിട്ടുള്ള ദ്രേക്കാണം. വിഷ ഇടവത്തിൽ അവസാനത്തേതായ ദ്രേക്കാണം. ദ്വിപസമകായൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്വിപം എന്ന് പറഞ്ഞാൽ ആനയാണ്. അപ്പം ആനയുടെ ക്ക് സമമായ ശരീരത്തോടു കൂടിയവൻ. പിന്നെ അതുപോലെ പാണ്ഡരദംഷ്ട്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തിരിക്കുന്ന, പാണ്ഡരം പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തിരിക്കുന്നത് എന്നാണ്, വെളുത്തിരിക്കുന്ന ദംഷ്ട്രങ്ങളോടുകൂടിയവൻ. പിന്നെ ശരഭസമാംഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരഭസമം എന്ന് പറഞ്ഞാൽ ശരഭം എന്ന് പറഞ്ഞാൽ ശരഭ മൃഗമാണ്. ആ മൃഗത്തിൻ്റെ ശരഭമൃഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടടിമാൻ എന്നൊക്കെ പറയാം. ആ ശരഭം എന്ന മൃഗത്തിൻ്റെ കാലുകളോടുകൂടിയവൻ. പിങ്കലമൂർത്തി, പിങ്കലവർണ്ണമുള്ള ശരീരത്തോടു കൂടിയവൻ. മൂർത്തി പറഞ്ഞ ശരീരം. അവിമൃഗലോമാവ് എന്ന് പറഞ്ഞാൽ അവിയും മൃഗവുമാണ് ഈ അവിമൃഗം. അതെന്താ അവിയും മൃഗവും? അവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറിയാടും മൃഗം എന്ന് പറഞ്ഞാൽ മാനും. ഈ കുറിയാടിൻ്റെയും മാനിൻ്റെയും രോമങ്ങളെ പോലെയുള്ള രോമങ്ങളോട് കൂടിയവനും വ്യാകുല ചിത്തനും അസ്വസ്ഥമായ മനസ്സുള്ളവനുമാണ് എന്നർത്ഥം. അതായത് ഇടവത്തിൻ്റെ അന്ത്യദ്രേക്കാണം ഗജം പോലെ വലുതായിരിക്കുന്ന ദേഹത്തോടും വെളുത്ത ദംഷ്ട്രകളോടും ശരഭം എന്ന മൃഗത്തിൻ്റെ കാല് പോലെയുള്ള കാലുമാണുള്ളത്. പിന്നെ പിങ്കലവർണ്ണമായ ശരീരം, കുറിയാടിൻ്റെയും മാനിൻ്റെയും രോമങ്ങൾ പോലെയുള്ള രോമങ്ങളും അസ്വസ്ഥമായ മനസ്സും ഉള്ള പുരുഷൻ്റെ ആകൃതി പോലെയിരിക്കുന്ന ആകൃതിയോട് കൂടിയതാകുന്നു. അപ്പോൾ ഇവിടെ പുരുഷൻ്റെ രൂപമാണ് പറയുന്നത്. എന്നാൽ നമുക്കിതിനെ ചതുഷ്പാത്ത് പുരുഷദ്രേക്കാണവുമാണ് മനുഷ്യദ്രേക്കാണവുമാണ്, പകുതി ഭാഗം ചതുഷ്പാത്ത് ദ്രേക്കാണവുമാണ് എന്ന് പറയാം ആ കാലുകളെ വർണ്ണിച്ചതുകൊണ്ട്. പിന്നെ അപ്പം അയാളുടെ പ്രത്യേകത എന്താ? ഒരു പുരുഷൻ്റെ രൂപമാണ്. പക്ഷെ പ്രത്യേകത എന്താ? ഒരു പുരുഷനാണിത്. ഇടവം മൂന്നാം ദ്രേക്കാണ്. ആനയുടെ പോലെ ശരീരമുണ്ട്, നീണ്ടിട്ടുള്ള ദംഷ്ട്രകളുണ്ട്, കാലുകളാണെങ്കിൽ എട്ടടിമാനിൻ്റെ കാലുകൾ പോലെ നീണ്ട കാലുകളാണുള്ളത്.
അപ്പോൾ ശരീരമാണെങ്കിൽ കുറിയാടിൻ്റേതുപോലെ നീളവും മാനിൻ്റേതുപോലെ പല നിറത്തിലുള്ളതുപോലെ അല്ല നീണ്ട കാലുകളും തവിട്ട് നിറമുള്ള ശരീരമാണ്. അതുകൂടാതെ കണ്ട് ഈ കുറിയാടിൻ്റെ പോലെ മാനിൻ്റെ പോലെയൊക്കെ നിറത്തിലുള്ള രോമങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യദ്രേക്കാണം തന്നെയാണ്, പുരുഷദ്രേക്കാണമാണ്. ചതുഷ്പാത്ത് ദ്രേക്കാണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സമാനമായ കാലുകൾ എന്നുള്ളതാണ് പറഞ്ഞേക്കണത്, അല്ലാതെ ഇവിടെ നാല് കാലുള്ള ജീവി എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഇത് അതുകൊണ്ട് നമുക്ക് പുരുഷദ്രേക്കാണവും മനുഷ്യദ്രേക്കാണവും തന്നെയാണ് പറയാൻ പറ്റുക. വലിയ ശരീരമാണുള്ളത്. വലിയ ശരീരം ആവുമ്പോൾ എന്താവും? നടത്തം എങ്ങനെയാവും? കുറച്ച് സാവധാനത്തിലുള്ള നടപ്പും മട്ടുമാവും. അപ്പം നമുക്ക് ഈ ലഗ്നം ഈ ദ്രേക്കാണമായിട്ടുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് കുറച്ചൊക്കെ അറിയാൻ പറ്റും എന്നുള്ളതാണ് അതിനാണ് ഈ പറയുന്നത്. വലിയ ശരീരമുണ്ട്, സാവധാനത്തിനുള്ള നടപ്പും മട്ടും, നീണ്ടു നിൽക്കുന്ന ദംഷ്ട്രകൾ കൊണ്ട് ക്രൂരതയും കടിച്ചു കീറുന്ന പ്രകൃതിയും. പക്ഷേ എല്ലാ ലഗ്നവും ഈ ഇതേ സ്വഭാവമാവണം എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് പ്രശ്നത്തിൽ, ജാതകത്തിലല്ല, പ്രശ്നത്തിൽ കൂടുതലായിട്ട് ഇത് ഉപയോഗപ്പെടുത്തി കാണാറുണ്ട്. പിന്നെ ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദംഷ്ട്രകളുള്ളത് കൊണ്ട് എന്തായിരിക്കും, ക്രൂരതയും കടിച്ചു കീറുന്ന സ്വഭാവമൊക്കെ ഉണ്ടാവും. ശരഭ സ്വഭാവം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓടാനുള്ള കഴിവ് എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ അവിടെ പറയുന്നുണ്ട്, മുമ്പ് പറഞ്ഞിരുന്നു സാവധാനത്തിലുള്ള നടപ്പാണ് മട്ടാണ്, കാരണം വലിയ ശരീരമാണ് എന്നുള്ളതുകൊണ്ട്. പക്ഷേ ക്വിക്കായിട്ട് ഒരു ആക്ഷൻ എടുക്കാനുള്ളൊരു കഴിവ് ഉണ്ട്, സ്പീഡിൽ ഓടാൻ, പെട്ടെന്ന് ഓടാനായിട്ട് കഴിയും. പിന്നെ അതുകൂടാതെ കണ്ട് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലുകൾക്ക് വളരെ നീളമുണ്ടല്ലോ, അതുകൊണ്ടാണത്. പിന്നെ പിങ്കല നിറം കൊണ്ട് മനുഷ്യന് ഇരുനിറം പറയാം, മൃഗങ്ങൾക്ക് മിശ്രമായ നിറവും പറയാം നമുക്ക്. പിന്നെ ഈ അവിമൃഗലോമ എന്ന് പറയുമ്പോൾ ചുരുണ്ടു നീണ്ട രോമങ്ങളുള്ള മനുഷ്യരെയൊക്കെ പറയാം ഇതിൽ. ചുരുക്കി പറഞ്ഞാൽ തടിച്ച ശരീരം, വലിയ പല്ല്, വേഗതയിലുള്ള ചലനം, അതായത് പെട്ടെന്ന് ആക്ഷൻ എടുക്കാനുള്ള കഴിവ്, വെളുപ്പും കറുപ്പും ചേർന്ന നിറം, പിന്നെ ചുരുണ്ട് നീണ്ട തലമുടി, ഇതൊക്കെ ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ പറയാം. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്ത കൊണ്ട് ആകുലമാണ് ഇയാളുടെ മനസ്സ്. ഓരോ കാര്യങ്ങളിൽ ഇയാൾ വ്യാകുലനായിട്ടിരിക്കുകയാണ്. പിന്നെ ഈ വൃഷഭവനസ്യ എന്നൊക്കെ ഉള്ളതുകൊണ്ട് പ്രാന്തഗതോയം എന്നൊക്കെ പ്രയോഗങ്ങളെ കൊണ്ട് പല പല ലക്ഷണങ്ങൾ പറയാം. അതായത് വൃഷഭവനം എവിടെയാ? ഇടവരാശിയല്ലേ, അത് ഈ കിഴക്ക് തെക്കോട്ട് മാറിയിട്ടാണ്. ആ വൃഷഭവനത്തിൽ തന്നെ അവസാന ദ്രേക്കാണാണ് വരുന്നത്. അപ്പോൾ അത് കുറച്ച് കിഴക്ക് തെക്കോട്ട് മാറിയിട്ടാണ് എന്ന് പറയാം. അപ്പോൾ അവിടെ ആ മൂന്നാമത്തെ ദ്രേക്കാണം ഇടവിൻ ഇടവത്തിൻ്റെ വന്നു കഴിഞ്ഞാൽ മുഴുവനായിട്ട് തെക്ക് കോർണറിൽ എന്നല്ല, കിഴക്ക് തെക്ക് കോർണറിൽ എന്നല്ല, കിഴക്ക് തന്നെ പക്ഷേ കുറച്ച് തെക്കോട്ട് മാറിയിട്ടാണ് എന്ന് പറയാം. അവിടെ നഷ്ടവസ്തു എന്നോ അല്ലെങ്കിൽ കള്ളൻ അവിടെ ഒളിച്ചിരിക്കുന്നു എന്നൊക്കെ നമുക്ക് പറയാം. പിന്നെ അതുപോലെ വൃഷഭവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുത്തൊഴുത്ത് എന്ന് പറയാം. മുമ്പ് കാലത്തൊക്കെ ആണെങ്കിൽ ഒളിച്ചു വെച്ചിട്ടുള്ള ദ്രവ്യം പശുത്തൊഴുത്തിലാണെന്നൊക്കെ പറയാം. പിന്നെ അതുപോലെ വൃഷഭവനം എന്നുള്ളതിനെ ഇടവരാശി, ഗ്രാമപ്രദേശം, കൃഷിസ്ഥലം എന്ന് പറയാം. അത് അതുകൊണ്ട് ഈ കാണാണ്ട് പോയ ആള് അല്ലെങ്കിൽ ജന്തുവൊക്കെ എവിടെയാ, ഗ്രാമപ്രദേശത്തിലുണ്ട് അല്ലെങ്കിൽ പ്രാന്തപ്രദേശത്തിലുണ്ട് എന്നൊക്കെ പറയാം. അതായത് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടാണ്, കുറച്ച് കു കുഗ്രാമം പോലെയുള്ള സ്ഥലത്താണ് എന്നൊക്കെ പറയണം. അല്ലെങ്കിൽ പശുത്തൊഴുത്തിൻ്റെ ആ മൂലയിലാണ്, കിഴക്ക് കുറച്ച് തെക്ക് മാറിയിട്ടൊരു സ്ഥലത്ത് സ്ഥലത്താണ്, ഏറ്റവും മൂലയല്ല എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ കാടിൻ്റെ ഉള്ളിലാണെന്ന് പറയാം, വൃഷഭവനസ്യ. ഇനി ഈ നഷ്ടവസ്തുവിൻ്റെ രൂപം, നിറം, പ്രായം, അതുപോലെ മനസ്സിൻ്റെ അവസ്ഥ, ആ ഒരാളുടെ മനസ്സിൻ്റെ അവസ്ഥ, ശരീരത്തിൻ്റെയും പല്ലിൻ്റെയും കാലിൻ്റെയും ഒക്കെ രൂപം, തലമുടി, ദേഹത്തെ രോമങ്ങൾ, അതുപോലെ ചിന്ത, എന്താണ് ചിന്തിക്കുന്നത്, വിഷമിക്കുന്നത്, ഇരിക്കുന്ന സ്ഥലം, ഇതിനെയൊക്കെ പറയാം. കള്ളൻ്റെ അല്ലെങ്കിൽ ചിന്തിക്കുന്ന ആളുടെയോ മൃഗത്തിൻ്റെയോ അവസ്ഥയും ഇതുകൊണ്ട് പറയാം. അപ്പോൾ ഒന്നും കൂടി ആ ശ്ലോകം നമുക്ക് നോക്കാം. ദ്വിപസമകായ പാണ്ഡരദംഷ്ട്രശരഭസമാംഘ്രിപിംഗലമൂർത്തി അവിമൃഗലോമവ്യാകുലചിത്തോ വൃഷഭവനസ്യ പ്രാന്തഗതോയം. അപ്പോൾ എടവം മൂന്നാം ദ്രേക്കാണമാണ്. എടവം മൂന്നാം ദ്രേക്കാണമാവുമ്പോൾ അതിൻ്റെ അധിപൻ ആരായിരിക്കും? ശനിയായിരിക്കും. അതെങ്ങനെയാണ് നമ്മൾ നോക്കാറ്? ആദ്യത്തെ ദ്രേക്കാണത്തിൻ്റെ ആദ്യ ദ്രേക്കാണത്തിൻ്റെ അധിപൻ ആ രാശ്യാധിപനാണ്. അപ്പം എടവം ഒന്നാം ദ്രേക്കാണത്തിൻ്റെ അധിപനാരായി? ശുക്രനായി. രണ്ടാം ദ്രേക്കാണത്തിൻ്റെ അധിപനാരായി? ബുധൻ. അതായത് ഇടവത്തിൽ നിന്നെണ്ണ എടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി. കന്നിയുടെ അധിപൻ ബുധൻ. പിന്നെ മൂന്നാം ദ്രേക്കാണത്തിൻ്റെയോ ഇടവത്തിൽ നിന്നെണ്ണുകയാണെങ്കിൽ ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരത്തിലെത്തും. അപ്പം മകരത്തിൻ്റെ അധിപൻ ആരാണ്? ശനിയാണ്. അപ്പം നമുക്കൊന്നും കൂടി റിവിഷൻ പോലെ പറഞ്ഞു പഠിക്കുമ്പോൾ തന്നെ പഠിച്ചു പോവാം.